നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിൽ ബിജെപിയുടെ സഖ്യകക്ഷിയായ AJSU, All Jharkhand Students Union, അവർ NDA വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി സഖ്യത്തിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അപാകതകൾ കൃത്യമായി പരിഹരിക്കാൻ കഴിയുന്നില്ല. ബിജെപി നേതൃത്വം അവരുടേതായ നിലയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഇതെല്ലാമാണ് AJSU നേതാക്കളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജാർഖണ്ഡിൽ ബിജെപിക്ക് ഇത്തവണ ജയിക്കാൻ സാധിക്കുന്ന അന്തരീക്ഷമല്ല എന്നുകൂടി AJSU വ്യക്തമാക്കി. അവർ അവരുടേതായ നിലയ്ക്ക് മത്സരിക്കുമെന്നും ജാർഖണ്ഡിൽ അവർ നിർണായക ശക്തിയാണ്, ബിജെപിയുടെ സഹായമില്ലാതെയും അവർക്ക് നിയമസഭയിൽ വിജയിക്കാൻ കഴിയുമെന്നും പ്രഖ്യാപിച്ചതോടെ ബിജെപി പരുങ്ങലിലായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. നമുക്കറിയാം, ഇടക്കാല മുഖ്യമന്ത്രിയായി ചമ്പൈ സോറൻ, ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവായിരുന്നു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരുന്നു. എന്നാൽ ഹേമന്ത് സോറൻ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ആ സമയത്ത് ചമ്പൈ സോറന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്നു. അദ്ദേഹം അപമാനിതനായി എന്നൊക്കെയാണ് ദളിത് നേതാക്കൾ പലരും പറഞ്ഞത്. എന്നാൽ ചമ്പൈ സോറന് വ്യക്തമായ ഗൂഢ ഉദ്ദേശമുണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മനസ്സ് ഉറപ്പിച്ച് തന്നെയായിരുന്നു പോയിരുന്നത്. അതിന്റെ ഫലമായി അദ്ദേഹം ബിജെപിയിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല എന്നാണ് ഹേമന്ത് സോറൻ പറഞ്ഞിരിക്കുന്നത്. ബിജെപി ഏതൊക്കെ രീതിയിൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കും, അതിന്റെ എല്ലാ സാധ്യതകളും അവർ ഉപയോഗപ്പെടുത്തി. എന്നാൽ അവരുടെ സ്വന്തം സഖ്യകക്ഷിയെ സംരക്ഷിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. അവരുടെ ഏകാധിപത്യ നടപടിയെ എതിർക്കുന്നവരാണ് ഇപ്പോൾ NDAക്കുള്ളിൽ. NDA പഴയ NDA അല്ല. ബിജെപി എന്ത് പറഞ്ഞാലും അത് കേട്ടുകൊണ്ടിരിക്കുന്ന സഖ്യകക്ഷികളല്ല ഇപ്പോൾ ബിജെപിയുടെ കൂടെ നിൽക്കുന്നത്. അവർ അവരുടേതായ അവകാശങ്ങൾ ചോദിക്കും. ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് അറിയാം എന്ത് നടപടിയെടുക്കണമെന്നത്. അതാണിപ്പോൾ AJSUവിന് സംഭവിച്ചതെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ജാർഖണ്ഡിലെ പ്രശ്നങ്ങൾ അതിസങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നു. ബിജെപി പരമാവധി ശ്രമിക്കുന്നത് JMMിൽ നിന്നും MLA-മാരെ അടർത്തിയെടുക്കാൻ കഴിയുമോ എന്നതാണ്. കോൺഗ്രസിൽ നിന്നും വലിയ രീതിയിൽ അടർത്തിയെടുക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി. 3 MLA-മാരെ ജാർഖണ്ഡിന് പുറത്ത് വെച്ച് കൃത്യമായി പണക്കെട്ടുമായി പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണം AICC വ്യക്തമായി നടത്തിയതാണ്. അതായത് കോൺഗ്രസ് MP-മാരെ ചാക്കിട്ട് പിടിക്കാൻ BJP ബോധപൂർവമായ കളികൾ നടത്തുന്നു എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവായ ഹേമന്ത് സോറനെ നിരവധിയായ കേസുകളിൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിനെ അഴിമതിയിൽ കുരുക്കി അകത്തിടാനായിരുന്നു ഇഡിയുടെ അതുപോലെ സിബിഐയുടെ ഒക്കെ നടപടി. എന്നാൽ അതിൽ നിന്നും ജാമ്യം ലഭിക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നില്ല. അവരുടെ പദ്ധതികൾ തകർന്നിരുന്നു. കുറച്ചുകൂടി കാലാവധി നീട്ടിക്കിട്ടാൻ വേണ്ടിയുള്ള തീവ്രമായ നിയമ പോരാട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ നടത്തിയതാണ്. പക്ഷേ അതിലൊന്നും ഹേമന്ത് സോറനെ കുരുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ജാർഖണ്ഡിൽ ബിജെപി അട്ടിമറിക്ക് ശ്രമിക്കുന്നത് ജനാധിപത്യ മാർഗം ഉപയോഗിച്ചല്ല, പകരം അധികാരത്തിൻ്റെ കൊഴുപ്പും ഗർവും ഉപയോഗിച്ച് എങ്ങനെ തളർത്താം എന്നുള്ളതാണ് അവർ ഇപ്പോഴും ഗവേഷണം ചെയ്യുന്നത്. അതിനിടയിലാണ് AJSU ഇങ്ങനെയൊരു പറ്റ് പറ്റിച്ചത് എന്നുള്ളത് ബിജെപിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്.